അവതരണ രംഗത്തേക്ക് തൻ്റെതായ ഒരു സ്ഥാനം നേടിയെടുത്ത ഒരാളാണ് PERLY MANY. ബിഗ് ബോസിൽ പിന്നീട് മത്സരാർത്ഥിയായി വന്നപ്പോൾ രണ്ടാം സ്ഥാനം നേടിയതിനോടൊപ്പം തന്നെ തന്റെ ജീവിത പങ്കാളിയെ കൂടി കണ്ടെത്തുകയും ചെയ്ത പേളിയുടെ വിവാഹവും ആദ്യ കുഞ്ഞിന്റെ ജനനവുമൊക്കെ മലയാളികൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാക്കി മാറ്റിയതാണ്. ഇപ്പോൾ വീണ്ടും അമ്മയാവാൻ ഒരുങ്ങുകയാണ് താരം. സീരിയൽ നടനായ SREENISH അരവിന്ദനാണ് പേളിയുടെ ഭർത്താവ്. ആദ്യ തവണത്തെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് പേളിയും ശ്രീനിഷും വീണ്ടും അച്ഛനും അമ്മയുമാകാൻ പോകുന്ന സന്തോഷം പങ്കുവച്ചത്. പേളിയുടെ അനിയത്തി റേച്ചലും ഈ അടുത്തിടെയാണ് രണ്ടാമത് അമ്മയായത്. നില എന്നാണ് പേളിയുടെ മൂത്ത മകളുടെ പേര്. രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. കുഞ്ഞിനെ വരവേൽക്കുന്നതിന് മുന്നോടിയായുള്ള ബേബി ഷവർ ഇത്തവണയും പേളി ആഘോഷപൂർവ്വം കൊണ്ടാടിയിരിക്കുകയാണ്. ഇതിന്റെ ചിത്രങ്ങൾ പേളി ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം പേളിയുടെ ഒരു കുറിപ്പും വൈറലാവുന്നുണ്ട്. അതെ, ബേബി ഷവർ സമയമായിരിക്കുന്നു. ജീവിതം ആഘോഷിക്കുകയും പുതിയ ജീവൻ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അവരുടെ വസ്ത്രധാരണം തിരഞ്ഞെടുക്കുമ്പോൾ റെട്രോ പോപ്പ് തീമിനോട് ഇതിൽ ആരാണ് നീതി പുലർത്തിയതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ആരാണ് വിജയ് എന്ന് എനിക്ക് വ്യക്തമായ ഐഡിയ ഉണ്ട്. അടുത്ത പോസ്റ്റിൽ അതും പറയാം. ഈ മനോഹരവും എന്നാൽ അടുപ്പമുള്ളതുമായ ആഘോഷം ഒരുക്കിയതിന് നന്ദി rechal, പേളി ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചതാണിത്. കഴിഞ്ഞ ദിവസം PERLY MANY ബേബി മൂണും ആഘോഷമാക്കിയിരുന്നു. സഹതാരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പോസ്റ്റിന് താഴെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഭാഗ്യം ചെയ്ത ആളാണ് പേളി എന്നാണ് ഫാൻസ് പറയുന്നത്. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു, പിന്നീടുള്ള ജീവിതത്തിലെല്ലാം സൗഭാഗ്യങ്ങളാണ് തേടി വന്നത്. ശ്രീനിഷിനെ പോലെ മികച്ചൊരാൾ ഭർത്താവായി വന്നതോടെ കൂടിയാണ് പേളി ശരിക്കും എല്ലാം തികഞ്ഞവളായത്. വരും ദിവസങ്ങളിൽ കുടുംബത്തിലുണ്ടാവുന്ന സന്തോഷം കാണാൻ ഞങ്ങളും കാത്തിരിക്കുകയാണെന്നും ആരാധകർ പറയുന്നു.